നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോളാർ വേലിയാണിത്. പയർ കൃഷി, മത്തൻ കൃഷി. നമ്മൾ ഈ ലൈനിലും ഈ ലൈനിലും മാത്രമേ നമ്മൾ കറണ്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് ന്യൂട്രാണ്. അപ്പോൾ കളകളൊക്കെ പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് പുഴുത് കളയണം. സാധാരണ എല്ലാവരും പറയുന്നത് ഇതിനടി തുരന്ന് കയറുമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ വച്ചിരിക്കുന്നത് ഇത്തിരി പവർ കൂടിയ സാധനങ്ങളായതുകൊണ്ട് ഇതുവരെ പന്നിയോ മറ്റ് മൃഗങ്ങളോ ഒന്നും കയറിയിട്ടില്ല. ഒമ്പത് ഏക്കറാണ് ഇവിടെ ഞാൻ സോളാർ വേലി ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നത്. ഇത് സോളാർ പാനൽ, അതിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെ ഇതിനകത്താണ്. നമ്മളെപ്പോഴും ഉപയോഗിക്കുമ്പോഴും എ സി എസ് ആറിൻ്റെ കമ്പിയാണ് ഉപയോഗിക്കുക. അപ്പോൾ നല്ല ടെമ്പറുള്ള കമ്പിയാണ്, ആനയ്ക്ക് പോലും കയറാൻ പറ്റില്ല. ഇതിൻ്റെ കോർണറിൽ നമ്മൾ സ്റ്റേ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന കൊന്ന മരമാണ്. നമ്മളെ പാവത്തോട്ടത്തിലോട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ചുറ്റാകെയും നമ്മൾ വേലി വച്ച് മറച്ചിട്ടുണ്ട്. ഇതുപോലെ ശ്രദ്ധിക്കണം, കളകളൊക്കെ പൊടിച്ച് കയറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിൽ ഉപയോഗിക്കാൻ പറ്റില്ല. പാവൽത്തോട്ടമാണിത്. ഇവിടെയൊക്കെ കായൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ നമ്മൾ രാസകീടനാശിനിയൊന്നും അടിക്കുന്നില്ല, ഇതൊക്കെ പഴുത്തു പോയിട്ടുണ്ട്. നാംതാരി എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനമാണ്. ഇതാണ് പന്നിസാറുമാരുടെ കൊട്ടാരം. ഇത് റോഡ് സൈഡായതിനാൽ നമ്മൾ ഒരാൾ പൊക്കത്തിലാണ് ഇവിടെ വേലി വച്ചിരിക്കുന്നത്. ഇത് നല്ല ടൈറ്റ് ചെയ്തിരുന്ന വേലിയാണ്. ഇത് സ്കൂൾ പിള്ളേർ, ഇത്തിരി തലതെറിച്ച പിള്ളേർ ഇതുവഴിയുണ്ട്. അവരെ പിടിച്ച് ഇല്ലാതാക്കുന്നതാണ് ഇതുപോലെ ലൂസായി കിടക്കുന്നത്. തന്തയ്ക്കും തള്ളയ്ക്കും വേണ്ടാതെ കുറേ ടൂക്കെ പിള്ളേരിറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അവരിത് ഇതിൽ വന്ന് പിടിച്ച് കറണ്ട് അടിച്ച കണക്ക് അഭിനയിക്കുന്നതാണ്. ഇതാണ് നമ്മളെ പാവൽത്തോട്ടം. ഒന്നര ഏക്കറോളമുണ്ട്. പിടിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ.